ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് മക്കളെ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞമ്മക്കും അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് തൊടാൻ മറക്കല്ലേട്ടോ മക്കളെ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ഇതുവരെ എത്തിച്ചത്. ഇവിടെ നിന്നാണ്ടും നിങ്ങൾ തന്നെ എൻ്റെ കൂടെ നിൽക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഒക്കെ വിട്ടിട്ട് കുറേ ദിവസമായി. ഇപ്പോൾ വീഡിയോ വിട്ടിട്ട് പറഞ്ഞാൽ നമ്മൾ അതിനുള്ള ടൈമൊന്നും കിട്ടണില്ല. നമ്മളെ ഷോപ്പിൽ സ്റ്റാഫൊന്നുമില്ല. ഒരു സ്റ്റാഫിനെ നിർത്താൻ വേണ്ടിയുള്ള ഒരു ഇത് ഇട്ടായിട്ടുമില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഒരു സ്റ്റാഫിനൊക്കെ നിർത്തേണ്ടി വരും. ഇതൊരു രാവിലെ വീട്ടിലത്തെ പണി കഴിഞ്ഞൊരു പത്ത് മണിയാവും ഇവിടെ എത്താൻ. പിന്നെ ഇപ്പോൾ ഞാനൊരു ആറ് ആറര ആകുമ്പോൾ അടച്ച് പോകലാണ്. കാരണം നമുക്കൊരു പിന്നെ വീടല്ലേ, എന്തെല്ലാം ഒരു പണികളും കാര്യമുണ്ട്. പിന്നെ അതുണ്ട്. പിന്നെ ഒന്നാമത്തത് എൻ്റെ ഹസ്ബൻഡിന് അത് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വരലുണ്ട്. ഇനി എട്ട് എട്ടര വരെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇവിടെ ഇരിക്കണ്ടേ. അത് നമ്മളെ ചിക്കൻ കടയിൽ ക്ലീനാക്കിയതിൻ്റെ ഒരു ബായിന്, ആ ബായി സുഖമില്ലാതെ നാട്ടിൽ പോയപ്പോൾ നമുക്കൊരു പിന്നെ അതിനൊരു ഏഴ് മണിക്കനൊക്കെ ഇട്ടെറിഞ്ഞ് പോരാനൊരു ബുദ്ധിമുട്ട്. പിന്നെ ചിക്കൻ കടയല്ലേ, നല്ലോണം ക്ലീനാക്കും വേണ്ട, സർഫൊക്കെ ഇട്ട് നല്ല ഉരച്ച് തേച്ച് കഴുകി എടുക്കണ്ടേ. അപ്പോൾ ഇപ്പോൾ ഒരു ആറ് ആറരൻ്റെ ശേഷം ആറരൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ഇവിടെ നിന്നാണ്ട് പോവലാണിപ്പോൾ. അപ്പോൾ നമുക്ക് വീട് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ ടൈമില്ല മക്കളെ. നമ്മളെ വീട്ടിൽ നേരം വെളുത്തെണീറ്റ് പത്ത് മണിയാകുമ്പോഴത്തേനും എല്ലാം കടുപുടൂച്ചിട്ട് പണിയൊക്കെ എടുത്തുകാണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നാണ് ചെന്ന് കയറൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴാണ്. നമ്മൾ നിസ്കാരം ഓത്ത് കഴിഞ്ഞാണ്ട് വീണ്ടും ഇപ്പോൾ ഈ മഴയൊക്കെ അല്ലേ, രണ്ട് നേരം ഫുഡൊക്കെ ഉണ്ടാക്കലാണ്. ഓ ചിലപ്പോൾ രാത്രിയൊക്കെ ചോറുണ്ടാക്കും, അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കലാണ്. അതൊക്കെ നമുക്ക് സമയമില്ല ഇപ്പോൾ ഒന്നിനും. അതുകൊണ്ട് വീഡിയോ എടുക്കാനാണെങ്കിലും വേണ്ട ഒരു സമയം. പിന്നെ ആഴ്ചയിലൊരു ഞായറാഴ്ച ഉള്ളത്, അന്ന് എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയില്ല. അന്ന് എല്ലാ പണിയും കഴിഞ്ഞ് നമ്മളത് കഴിഞ്ഞ് ഒരു പ്രത്യേകിച്ച് പണി ഉണ്ടാകും. കാരണം ഈ ആറ് ദിവസം ഇട്ടെറിഞ്ഞിങ്ങോട്ട് പോരല്ലേ, ഏഴാമത്തെ ദിവസം ഒരുപാട് പണികളുണ്ടാകും. അന്നൊക്കെയായിട്ട് മാറ്റി വെച്ച പണികളുണ്ടാകും. അതൊക്കെ പുറത്ത് പോയി പോയി പണിക്കൊക്കെ പോണ നമ്മളെ സഹോദരിമാർക്കറിയാം അതിൻ്റെയൊക്കെ വിഷമങ്ങൾ. അപ്പോൾ അന്ന് പിന്നെ അതും ഇല്ലയെന്ന് പറയാം. അപ്പോൾ വൈകുന്നേരം ആവും, നാല് മണിൻ്റെ ശേഷം നമ്മൾ കുടുംബശ്രീ ഉണ്ട്. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെയും കഴിയും. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ വരാൻ വൈകണത്. പിന്നെന്താ പറയുക, നമ്മളെ ചോലൊക്കെ നിറഞ്ഞ നല്ല അടിപൊളിയായിട്ട് ഒഴുകണൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ എന്നും വിചാരിക്കും. ആ അങ്ങനെ പോവുകയാണ് ഓരോരോ കാര്യങ്ങളും. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖം തന്നെയാണ് കേട്ടോ. നമ്മൾ ഫാമൊക്കെ ഒഴിവാക്കി. ആദ്യമൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, അറ്റങ്ങളെ കാണാത്തതുകൊണ്ട് പിടിക്കാത്തതുകൊണ്ടൊക്കെ. അപ്പോൾ ഇടയ്ക്ക് താത്താൻ്റെ ഫാമൊക്കെ പോയി അതങ്ങനെ മാറി. പിന്നെ ഏതൊരു നമ്മൾ മനുഷ്യന്മാരല്ലേ, ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ അതിൽ പൊരുത്തപ്പെടും. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ടെൻഷനൊക്കെ കുറേയൊക്കെ മാറി. വല്ലാതെ ടെൻഷനാകുമ്പോൾ നമ്മൾ പഴയ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പശുക്കളൊക്കെ ഇങ്ങനെ കാണും.
അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയാണ്. ഒക്കെ തുറന്ന് മക്കളൊക്കെ സ്കൂൾക്ക് അയക്കണതും പുതിയ ചേർത്തിയവരും മദ്രസയും ഒക്കെ അതായി എല്ലാവരും എല്ലാവരും ബിസിയിലേക്കാണ് കയറി. നമുക്കും അതുപോലെ തന്നെയാണ്. പിന്നെ മോന് പ്ലസ് ടു ഒക്കെ പാസ്സായി, അത്യാവശ്യം മാർക്കോട് കൂടിയൊക്കെ പാസ്സായിട്ടുണ്ട്. പുതിയ കോളേജിലൊക്കെ ചേർന്ന് അഡ്മിഷൻ എടുക്കാനൊക്കെ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അഡ്മിഷൻ എടുക്കാനൊക്കെ പോകാനായി തുടങ്ങുകയാണ്. അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഷോപ്പിലാണെങ്കിലും അത്യാവശ്യം അൽഹംദുലില്ലാ കച്ചവടമൊക്കെ ഉണ്ട്. ഒരാളെ നിർത്താൻ വേണ്ടിയുള്ള കച്ചവടത്തിന് നമുക്കൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഷോപ്പത്തെ ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടൽ വളരെ കുറവാണ്. അതങ്ങനെ അത്ര കണ്ടാണ്ട് ഓടണില്ല. നമ്മളെ സബ്സ്ക്രൈബർമാർ അതിൽ പെട്ടതാവില്ല, അതുകൊണ്ടായിരിക്കും വിചാരിച്ച് അതാണ്ട് ഇടാൻ ഇപ്പോൾ ഓടാത്തതുകൊണ്ട് ഇടാൻ നമുക്കൊരു മടിയാണ്.